സങ്കീർത്തനം പത്താം അധ്യായം വായിച്ചു കേൾക്കാം. ദൈവമേ, നിന്റെ വിശുദ്ധ വേദപ്രമാണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമേറിയ കാര്യങ്ങളെ കാണുവാനും പഠിക്കുവാനും അടിയങ്ങളുടെ ഹൃദയകണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. യഹോവേ, നീ ദൂരത്ത് നിൽക്കുന്നതെന്ത്? കഷ്ടകാലത്ത് നീ മറഞ്ഞു കളയുന്നതുമെന്ത്? ദുഷ്ടന്റെ അഹങ്കാരത്താൽ എളിയവൻ തപിക്കുന്നു. അവർ നിരൂപിച്ച ഉപായങ്ങളിൽ അവർ തന്നെ പിടിപെടട്ടെ. ദുഷ്ടൻ തന്റെ മനോരഥത്തിൽ പ്രശംസിക്കുന്നു, ദുരാഗ്രഹി യഹോവയെ ത്യജിച്ച് നിന്ദിക്കുന്നു. ദുഷ്ടൻ ഉന്നത ഭാവത്തോടെ അവൻ ചോദിക്കയില്ലെന്ന് പറയുന്നു, ദൈവം ഇല്ല എന്നാകുന്നു അവന്റെ നിരൂപണമൊക്കെയും. അവന്റെ വഴികൾ എല്ലായ്പ്പോഴും സഫലമാകുന്നു. നിന്റെ ന്യായവിധികൾ അവൻ കാണാതെ വണ്ണം ഉയരമുള്ളവ. തന്റെ സകല ശത്രുക്കളോടും അവൻ ചീർന്നു. ഞാൻ കുലുങ്ങുകയില്ല, ഒരു നാളും അനർത്ഥത്തിൽ വീഴുകയുമില്ല എന്ന് അവൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. അവന്റെ വായിൽ ശാപവും വ്യാജവും സാഹസവും നിറഞ്ഞിരിക്കുന്നു. അവന്റെ നാവിൻ കീഴിൽ ദോഷവും അതിക്രമവും ഇരിക്കുന്നു. അവൻ ഗ്രാമങ്ങളുടെ ഒളിവുകളിൽ പതിയിരിക്കുന്നു. മറവിടങ്ങളിൽ വെച്ച് അവൻ കുറ്റമില്ലാത്തവനെ കൊല്ലുന്നു. അവൻ രഹസ്യമായി അഗതിയുടെ മേൽ കണ്ണുവെച്ചിരിക്കുന്നു. സിംഹം മുറ്റുകാട്ടിലെന്ന പോലെ അവൻ മറവിടത്തിൽ പതുങ്ങുന്നു. എളിയവനെ പിടിപ്പാൻ അവൻ പതിയിരിക്കുന്നു. എളിയവനെ തന്റെ വലയിൽ ചാടിച്ച് പിടിക്കുന്നു. അവൻ കുനിഞ്ഞ് പതുങ്ങിക്കിടക്കുന്നു. അഗതികൾ അവന്റെ ബലത്താൽ വീണുപോകുന്നു. ദൈവം മറന്നിരിക്കുന്നു, അവൻ തന്റെ മുഖം മറച്ചിരിക്കുന്നു. അവൻ ഒരു നാളും കാണുകയില്ല എന്ന് അവൻ ഹൃദയത്തിൽ പറയുന്നു. യഹോവേ, എഴുന്നേൽക്കണമേ. ദൈവമേ, തൃക്കൈ ഉയർത്തേണമേ. എളിയവരെ മറക്കരുതേ. ദുഷ്ടൻ ദൈവത്തെ നിന്ദിക്കുന്നതും നീ ചോദിക്കയില്ലെന്ന് തന്റെ ഉള്ളിൽ പറയുന്നതും എന്തിന്? നീ അത് കണ്ടിരിക്കുന്നു. തൃക്കൈ കൊണ്ട് പകരം ചെയ്യുവാൻ ദോഷത്തെയും പകയെയും നീ നോക്കിക്കൊണ്ടിരിക്കുന്നു. അഗതി തന്നെത്താൻ നിങ്കൽ ഏൽപ്പിക്കുന്നു. അനാഥനു നീ സഹായി ആകുന്നു. ദുഷ്ടന്റെ ഭുജത്തെ നീ ഒടിക്കണമേ. ദുഷ്ടി ദോഷിയുടെ ദുഷ്ടത ഇല്ലാതെയാകുവോളം അതിന് പ്രതികാരം ചെയ്യണമേ. യഹോവ എന്നേക്കും രാജാവാകുന്നു. ജാതികൾ അവന്റെ ദേശത്ത് നിന്ന് നശിച്ചു പോയിരിക്കുന്നു. ഭൂമിയിൽ നിന്നുള്ള മർത്യൻ ഇനി ഭയപ്പെടുത്താതിരിപ്പാൻ നീ അനാഥനും പീഡിതനും ന്യായപാലനം ചെയ്യേണ്ടതിന് യഹോവേ, നീ സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു. അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിന്റെ ചെവി ചായിച്ച് കേൾക്കുകയും ചെയ്യുന്നു. ആമേൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ ദൈവജനമേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ദൈവം അനുഗ്രഹിച്ച സമാധാനവും സന്തോഷവും സമൃദ്ധിയും ആരോഗ്യവും എല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വലിയ നോമ്പിന്റെ ആദ്യ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നുപോകുന്ന ഈ അവസരത്തിൽ വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. കാണാതെ പോയ ആടിന്റെ ഉപമയാണ് ഈ വചനങ്ങളിൽ പറയുന്നത്. വചനം നമുക്ക് വായിച്ചു കേൾക്കാം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങൾ.
ചുങ്കക്കാരും പാപികളുമെല്ലാം അവന്റെ വചനം കേൾപ്പാൻ അവന്റെ അടുക്കൽ വന്നു. ഇവൻ പാപികളെ കൈക്കൊണ്ട് അവരോടുകൂടി ഭക്ഷിക്കുന്നുവെന്ന് പരീശന്മാരും ശാസ്ത്രിമാരും പിറുപിറുത്തു. അവരോട് അവൻ ഈ ഉപമ പറഞ്ഞു: നിങ്ങളിൽ ഒരാൾക്ക് നൂറ് ആടുണ്ടെന്നിരിക്കട്ടെ, അതിൽ ഒന്ന് കാണാതെ പോയാൽ അവൻ തൊണ്ണൂറ്റൊമ്പതിനെയും മരുഭൂമിയിൽ വിട്ടേച്ച് ആ കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നോക്കി നടക്കാതിരിക്കുമോ? കണ്ടുകിട്ടിയാൽ സന്തോഷിച്ച് ചുമലിലെടുത്ത് വീട്ടിൽ വന്ന് സ്നേഹിതന്മാരെയും അയൽക്കാരെയും വിളിച്ചുകൂട്ടി, കാണാതെ പോയ എൻ്റെ ആടിനെ കണ്ടുകിട്ടിയതുകൊണ്ട് എന്നോടുകൂടി സന്തോഷിപ്പിനെന്ന് അവരോട് പറയും. അങ്ങനെ തന്നെ മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊമ്പത് നീതിമാന്മാരെ കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിലധികം സന്തോഷം ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ചുങ്കക്കാരും പാപികളുമെല്ലാം അവന്റെ വചനം കേൾക്കാൻ അവന്റെ അടുക്കൽ ഒത്തുകൂടി. നമ്മുടെ കർത്താവ് ഇവരോടെല്ലാം വചനം പറയുകയും ഇവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത് കണ്ട പരീശന്മാരും ശാസ്ത്രിമാരും നമ്മുടെ കർത്താവിനെതിരെ പിറുപിറുക്കുകയാണ്. അവരുടെ മതപരവും സാമൂഹികവുമായി വിശ്വാസം വെച്ചിട്ട് പാപികളോട് സഹകരിക്കുകയോ അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയോ ചെയ്തിരുന്നില്ല. പാപികളോട് സഹവസിക്കുന്ന ഇവൻ ആരാണെന്ന് യഹൂദന്മാർ പിറുപിറുത്തു. ഇത് മനസ്സിലാക്കിയ കർത്താവ് കാണാതെ പോയ ആടിന്റെ ഉപമയിലൂടെ അവരോട് സംസാരിക്കുകയാണ്. യഹൂദന്മാരുടെ ജീവിതത്തിൽ സാധാരണയായ ഒന്നാണ് ആടുകളും ഇടയനും. നമ്മുടെ കർത്താവ് ഉപമയിലൂടെ അവരോട് സംസാരിക്കുകയാണ്. ഒരു ഇടയന് നൂറ് ആടുകളുണ്ടായിരിക്കെ അതിൽ ഒന്നിനെ കാണാനില്ലെന്ന് ഉറപ്പായാൽ ആ ഇടയൻ ബാക്കി തൊണ്ണൂറ്റൊമ്പതിനെയും മരുഭൂമിയിൽ വിട്ടേച്ച് കാണാതെ പോയ ആടിനു വേണ്ടി തിരഞ്ഞ് പോ പോകാതിരിക്കുമോ? കാണാതെ പോയ ആട് പാപിയെ സൂചിപ്പിക്കുന്നു. ഈ ഇടയന് വേണമെങ്കിൽ വിചാരിക്കാം, ഒരാടല്ലേ നഷ്ടപ്പെട്ടു പോയുള്ളൂ, ബാക്കി തൊണ്ണൂറ്റൊമ്പതെണ്ണവും എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ. പക്ഷേ ഈ ഇടയൻ കാണാതെ പോയ ആടിനെ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയാണ് എങ്കിലും അന്വേഷിച്ച് കണ്ടെത്തുകയും വീട്ടിൽ വന്ന് സ്നേഹിതന്മാരെയും അയൽക്കാരെയും വിളിച്ചുകൂട്ടി ആഘോഷിക്കുകയും ചെയ്യുന്നു. ഏഴാമത്തെ വാക്യം നമ്മൾക്ക് വായിച്ചു കേൾക്കാം. അങ്ങനെ തന്നെ മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊമ്പത് നീതിമാന്മാരെ കുറിച്ച് ഉള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ അധികം സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്ന് വെച്ചാൽ ഒരുവൻ പാപിയായിരിക്കെ അതിൽ തന്നെ തുടരാതെ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയും പാപങ്ങൾ ഏറ്റുപറയുകയും കർത്താവിങ്കിലേക്ക് തിരിച്ചു വരികയും ചെയ്താൽ ദൈവത്തിൻ്റെ നിരവധിയായ അനുഗ്രഹങ്ങളും സമാധാനവും സമൃദ്ധിയും നമുക്ക് അനുഭവിക്കാൻ പറ്റും. നമ്മുടെ കർത്താവ് നീതിമാന്മാരെ തേടിയല്ല, പാപികളെ തേടിയാണ് ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ട് ഒരുവൻ ഞാൻ പാപിയാണ്, ദൈവത്തിന് എന്നെ വേണ്ട, ഞാൻ ശപിക്കപ്പെട്ടവനാണെന്ന് പറഞ്ഞ് വീണ്ടും പാപത്തിൽ തുടരാതെ പാപം ഉപേക്ഷിച്ച് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞാൽ അവിടുന്ന് നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കും. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ വിലയിരുത്തുകയും പാപങ്ങൾ ഉപേക്ഷിക്കുകയും പശ്ചാത്തപിക്കുകയും മാനസാന്തരപ്പെടുകയും ദൈവത്തിങ്കിലേക്ക് തിരിയുകയും ചെയ്താൽ അവ ദൈവത്തിൻ്റെ സമൃദ്ധിയായ അനുഗ്രഹങ്ങളെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ദൈവം എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.